പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷും വൈസ് ചെയർപേഴ്സൺ യു രമ്യയും രാജിവെച്ചു. LDF കൊണ്ടുവന്ന അവിശ്വാസം നാളെ നടക്കാനിരിക്കെയാണ് ഇന്ന് വൈകിട്ട് നാടകീയമായി രാജി പ്രഖ്യാപിച്ചത്. രാജി വ്യക്തിപരമായ തീരുമാനമാണെന്നും രാജി സന്നദ്ധത പാർട്ടി അംഗീകരിച്ചതായും BJP ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് അറിയിച്ചു. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു അവിടെ നിന്ന് ചേരുന്നു. ശ്രീരാജ്, വലിയ തിരിച്ചടിയാണല്ലോ BJPക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതവർക്ക് ഭരണം നഷ്ടമാവുന്നതിലേക്ക് കൊണ്ട് കലാശിക്കപ്പെടുകയില്ലേ? എന്താണ് ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം അവിടെ ഉണ്ടാകാനുള്ള കാരണം?
തീർച്ചയായും സനീഷ്, വലിയ രാഷ്ട്രീയ മാറ്റം തന്നെയാണ് നിലവിൽ പന്തളം നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. LDF കൊണ്ടുവന്ന അവിശ്വാസം നാളെ നടക്കാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി BJPയുടെ ചെയർപേഴ്സൺ രാജിവെച്ചി രാജിവെച്ചിരിക്കുന്നത്. BJP ചെയർപേഴ്സണായിട്ടുള്ള സുശീല സന്തോഷ്, അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സൺ രമ്യ എന്നിവർ രാജിവെച്ചിരിക്കുന്നു. നാളെയായിരുന്നു LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നാളെയായിരുന്നു ഇത് നടക്കാനിരുന്നത്. വലിയ വലിയ പ്രതിസന്ധിയായിരുന്നു ഏറെക്കാലമായി പന്തളം നഗരസഭയിൽ പന്തളം നഗരസഭാ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അഴിമതി ആരോപണങ്ങൾ, വലിയ വിമതരുടെ വലിയ ശല്യം എന്നിവയെല്ലാം പന്തളം നഗരസഭയിൽ വലിയ വലിയ കാലയളവിലായിട്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പ്രതിഭയുടെ അടക്കം വിമത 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 ശബ്ദം ബി ജെ പിയെ BJP ഭരണസമിതിയെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അത്തരത്തിലുള്ള ബി ജെ പിയുടെ B J P B J P ഭരണസമിതിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഈ വിമത ശല്യങ്ങളെല്ലാം നിലവിലുണ്ടായിരുന്നത്. അത്തരത്തിൽ അവിശ്വാസ പ്രമേയം നാളെ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നാളെ നടക്കാനിരിക്കെയാണ് നിലവിൽ നിലവിൽ ചെയർപേഴ്സൺ രാജിവെച്ചിരിക്കുന്നത്. നിലവിലെ കക്ഷി നിലയനുസരിച്ച് BJPക്ക് പതിനെട്ട് സീറ്റും അതുപോലെ തന്നെ സി പി എമ്മിന് സി പി എമ്മിന് ഒമ്പത് സീറ്റും UDF ഇന് അഞ്ച് സീറ്റുമായിരുന്നു. അതും ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെയായിരുന്നു. അത്തരത്തിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മൂന്ന് ചെയർ മൂന്ന് കൗൺസിലർമാർ നിലവിൽ ബി ജെ പിയെ ബി ജെ പിക്കെതിരായിട്ട് അല്ലെങ്കിൽ BJPക്ക് വിമത ശബ്ദം ഉയർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരായിട്ട് നില നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിന്തുണ LDF ഇന് കിട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അത്തരത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ട് കൊണ്ടുവന്നാൽ അവിശ്വാസ പ്രമേയം പരാജയപ്പെടാനുള്ള സാധ്യത അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം LDF വിജയിക്കാനുള്ള സാധ്യത നിലവിലുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള അവിശ്വാസ പ്രമേയം പരാജയപ്പെടുമെന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് BJP ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും നിലവിൽ രാജിവെച്ചത്. അപ്പോൾ നിലവിൽ നിലവിൽ നഗരസഭാ പ്രതിപക്ഷ
അതൊരു വലിയ തമാശയാണ് മാതൃഭൂമി ചാനൽ ചോദിച്ചത്. സുശീല സന്തോഷ് മാറിയത് കൊണ്ടോ വൈസ് ചെയർപേഴ്സൺ മാറിയത് കൊണ്ടോ BJP കൗൺസിലർമാരുടെ ഇടയിലുള്ള ഭിന്നത മാറാൻ പോകുന്നില്ല. കാരണം BJPയുടെ കൗൺസിലിലെ ആ പതിനെട്ട് പേര് ഓരോ തുരുത്താണ്. ഓരോരുത്തരും അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അഴിമതി നടത്തുന്ന ഓരോ തുരുത്തുകളാണ്. ഈ ഭിന്നത നീങ്ങാനേ പോകുന്നില്ല. ഭിന്നത ഇതുപോലെ തുടയും. ഇനിയുള്ള കുറച്ച് നാളുകൾ കൂടി ഇതുപോലെ അഴിമതി നിറഞ്ഞ ഭരണം കാഴ്ചവെക്കാനായിരിക്കും താൽക്കാലിക ചുമതല ഏൽക്കാൻ പോകുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രമിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഇടതുപക്ഷത്തിന് യാതൊരു സംശയവുമില്ല. അതിനെതിരെയും ഇടതുപക്ഷത്തിന്റെ സമരം തുടരുക തന്നെ ചെയ്യും.
നിലവിൽ സനീഷ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഴിമതി ആരോപണമാണ് പ്രധാനമായും പ്രതിപക്ഷമെല്ലാം ആരോപിക്കുന്നത്. കെ വി പ്രഭയുടെ പിന്തുണയോടെയായിരുന്നു LDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. അല്പസമയം മുമ്പ് BJP ജില്ലാ പ്രസിഡന്റ് സൂരജ് നമ്മളോട് സംസാരിച്ചപ്പോൾ സൂരജ് പറഞ്ഞത് പാർട്ടി നേതൃത്വം അംഗീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാജിവെച്ചത്. എന്നാൽ പാർട്ടി നിർദ്ദേശമില്ലായിരുന്നു, രാജിവെക്കാനുള്ള പാർട്ടി നിർദ്ദേശം BJP നൽകിയിരുന്നില്ല, വ്യക്തിപരമായ തീരുമാനമെന്നായിരുന്നു BJP യുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത്. എന്നാൽ നേരത്തെ തന്നെ നേരത്തെ തന്നെ ആരോപണം, LDF ഇന്റെ അടക്കം ആരോപണം, വലിയ അഴിമതി ആരോപണം, അതുപോലെ തന്നെ BJP കൗൺസിലർമാർ തന്നെ കെ വി
Sreeraj, ഇത് ഈ നഗരസഭയിലെ കക്ഷിനില എങ്ങനെയാണ്? ഇത് ഈ ഭരണം പോവും BJP ക്ക്. BJP ക്ക് വലിയ അഭിമാനകരമായിട്ടുള്ള സ്ഥലമാണ് ഈ പന്തളം നഗരസഭ. അവർക്ക് നല്ല ശക്തിയുള്ളൊരു ഇടം എന്ന നിലക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു രാജി ഉണ്ടാകുന്നത് അവരുടെ മുന്നോട്ട് പോക്കിനെ എങ്ങനെയാണ് ബാധിക്കുക? അവിടുത്തെ ഒരു കക്ഷിനില എങ്ങനെയാണ്?
തീർച്ചയായും സനീഷ്, നിലവിലെ കക്ഷിനില അനുസരിച്ച് BJP ക്ക് പതിനെട്ട് കൗൺസിലർമാർ, LDF ഇന് ഒൻപത് കൗൺസിലർമാർ, അതുപോലെ തന്നെ UDF ഇന് അഞ്ച് പേർ, ഒരു സ്വതന്ത്രൻ എന്ന നിലയ്ക്കായിരുന്നു നിലവിലെ കക്ഷിനില ഉണ്ടായിരുന്നത്. നിലവിൽ മൂന്ന് പേർ, മൂന്ന് BJP കൗൺസിലർമാർ BJP യുടെ ഭരണസമിതിക്കെതിരായി ഭരണസമിതിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP ബന്ധം ഉപേക്ഷിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ പിന്തുണ സി പി എമ്മിന് അവരുടെ പിന്തുണ സി പി എമ്മിനോടൊപ്പം നേരത്തെ തന്നെ അവർ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസും നിലവിൽ LDF ഇന് പിന്തുണ അറിയിച്ചിരുന്നു. അങ്ങനെ നിലവിൽ പതിനെട്ട് അംഗം അംഗ പതിനെട്ട് അംഗങ്ങളുടെ പിന്തുണ അവിശ്വാസം പ്രമേയം കൊണ്ടുവന്നിരുന്നുവെങ്കിൽ സി പി എമ്മിന് LDF ഇന് ലഭിക്കുമായിരുന്നു. അങ്ങനെ B J P B J പിയുടെ കൗൺസിലർമാർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ഒരു സ്വതന്ത്രന്റെയും പിന്തുണ ഉൾപ്പെടെ ഉൾപ്പെടെ നിലവിൽ അവിശ്വാസം കൊണ്ടുവന്നാൽ അവിശ്വാസം ഇടതുപക്ഷം ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലവിൽ മുന്നിലുണ്ടായിരുന്നു. നാളെയായിരുന്നു അവിശ്വാസം LDF ഇന്റെ അവിശ്വാസം അവിശ്വാസം കൊണ്ടുവന്നിരുന്നത്. എന്നാൽ അതിനു മുന്നേ തന്നെ അവിശ്വാസം LDF ജയിക്കും, ഇടതുപക്ഷം ജയിക്കുമെന്ന ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ BJP യുടെ നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും രാജിവെച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ സനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ നഗരസഭകളിൽ പ്രധാനപ്പെട്ട BJP ഭരിക്കുന്ന നഗരസഭകളിൽ ഒരെണ്ണമായിരുന്നു പന്തളം നഗരസഭ. അവിടെയാണ് ഏറെ കാലമായി വലിയ അഴിമതി ആരോപണവും അതുപോലെ തന്നെ BJP കൗൺസിലർമാർ കൗൺസിലർമാർ തമ്മിലുള്ള തമ്മിൽ തല്ലും വിമത വിമത ശല്യങ്ങളുമെല്ലാം BJP നേരിട്ടുകൊണ്ടിരുന്നത്. ഈ ഈ നഗരസഭ പാലക്കാടിനിപ്പുറം പന്തളം നഗരസഭ BJP ക്ക് കൈവിടുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ BJP ജില്ലാ പ്രസിഡന്റ് പറയുന്നത് ഭരണത്തിൽ തിരിച്ചെത്തുമെന്ന ആത്മവിശ്വാസം BJP ജില്ലാ പ്രസിഡന്റ് പറയുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ BJP യുടെ തന്നെ മൂന്ന് കൗൺസിലർമാർ ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും കൗൺസിലർമാർ ഇടതുപക്ഷത്തിന് അവിശ്വാസ അവിശ്വാസം ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.
ശരി
അങ്ങനെ വരികയാണെങ്കിൽ പതിനെട്ട് പതിനെട്ട് കൗൺസിലർമാരുടെ പിന്തുണയോടെ തന്നെ അവിശ്വാസം വിജയിക്കാൻ തന്നെയായിരുന്നു ഇടതുപക്ഷം. സനീഷ്.
ശരി ശരി നന്ദി ശ്രീരാജ് വിവരങ്ങൾക്ക്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും രാജിവെച്ചിട്ടുണ്ട്. BJP ക്ക് വലിയ തിരിച്ചടിയാണത്. കാരണം പന്തളം നഗരസഭയിലെ ഭരണം അവരുടേത് അഭിമാനകരമായ ഒരിടമായിരുന്നു. പാലക്കാട് ആ, വലിയ തിരിച്ചടികൾക്കും ചർച്ചകൾക്കുമൊക്കെ കാരണമായ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് ബി ജെ പിക്ക് പന്തളത്ത് ഇങ്ങനെ നഗരസഭയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്നത് എന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെയും ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. ബി ജെ പി രാഷ്ട്രീയത്തിനകത്ത് കുറച്ച് വലിയ ചലനങ്ങൾ തന്നെയും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ആ, ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഏരിയ സെക്രട്ടറിയെ തന്നെയും സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയെ തന്നെയും ഇങ്ങോട്ട് സ്വീകരിച്ച് ആ ഒരു വിജയത്തിൽ നിൽക്കുകയായിരുന്നു. ബി ജെ പിക്ക് നല്ല രാഷ്ട്രീയ തിരിച്ചടിയാണ് ഇപ്പോൾ പന്തളത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ വാർത്ത കൊണ്ട് കാണുന്നത്.